Mammootty നായകനായ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിലെ ചില രംഗങ്ങൾ പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിയതാണ്. ഉത്തർപ്രദേശ് പോലീസിന്റെ സഹായത്തോടെ പ്രതികളെ പിടിക്കാൻ police നടത്തിയ സാഹസിക ഇടപെടൽ, ഏറ്റുമുട്ടൽ, ഇങ്ങനെ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങളെ പോലീസിന് നേരിടേണ്ടി വരുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. കണ്ണൂർ സ്ക്വാഡിനെ പോലെ ഒരു police സംഘമുണ്ട് ആലുവയിൽ. ഏത് കൊടും കുറ്റവാളിയെയും അവരുടെ താവളത്തിൽ പോയി പൊക്കുന്ന ആലുവ സ്ക്വാഡ്. രാജസ്ഥാനിലെ അജ്മീറിൽ നിന്ന് പ്രതികളെ പിടികൂടാൻ ശ്രമിക്കുമ്പോഴുണ്ടായ ഏറ്റുമുട്ടലും വെടിവെപ്പും എല്ലാം അതിജീവിച്ചാണ് കവർച്ചാ സംഘവുമായി പോലീസിന്റെ മടങ്ങിവരവ്. കേരള പോലീസിന്റെ അജ്മീറിലെ സാഹസിക നീക്കങ്ങളാണ് police patrol ആദ്യം പരിശോധിക്കുന്നത്. സ്വാഗതം. മമ്മൂട്ടി നായകനായ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയ്ക്ക് സമാനമായ ഭയപ്പെടുത്തുന്ന സംഭവങ്ങളാണ് അജ്മീറിൽ കഴിഞ്ഞ രാത്രി നടന്നത്. ആലുവ നഗരത്തെ വിറപ്പിച്ച കവർച്ചാ സംഘത്തെ പിടികൂടാൻ കേരള police സംഘം രാജസ്ഥാനിൽ എത്തിയപ്പോഴായിരുന്നു സിനിമാ രംഗങ്ങളെപ്പോലും വെല്ലുന്ന രീതിയിൽ പ്രതികളുമായുള്ള ഏറ്റുമുട്ടൽ. പോലീസിനെ വെട്ടിച്ച് കടക്കുന്നതിനിടെ അക്രമികൾ മൂന്ന് തവണ വെടിയുതിർത്തു. police സംഘം വെടിവെപ്പിൽ നിന്നും രക്ഷപ്പെട്ടത് അത്ഭുതകരമായാണ്. പിന്നീട് കവർച്ചാ സംഘത്തെയും പിടികൂടിയാണ് ആലുവ police കേരളത്തിലേക്ക് യാത്ര തിരിക്കുന്നത്. ആലുവയിലും പരിസരത്തും വീടുകൾ കുത്തി തുറന്ന് കവർച്ച നടത്തി നാടുവിട്ട പ്രതികളെ തേടിയാണ് ആലുവ ഈസ്റ്റ് police സ്റ്റേഷനിലെ അഞ്ചംഗ സംഘം ആദ്യം മധ്യപ്രദേശിലും പിന്നീട് അജ്മീറിലും എത്തിയത്. അജ്മീർ പോലീസിന്റെ സഹായത്തോടെയായിരുന്നു പ്രതികൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ. കഴിഞ്ഞ അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതോടെ പ്രതികളെ കമാനി ഗേറ്റ് പരിസരത്തു നിന്നും പിടികൂടി. പിന്നീടായിരുന്നു കണ്ണൂർ സ്ക്വാഡ് സിനിമയ്ക്ക് സമാനമായ ഭയപ്പെടുത്തുന്ന രംഗങ്ങൾ. പോലീസിനെ കണ്ടപാടെ പ്രതികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇവർക്ക് പിന്നാലെ കേരള പോലീസും. പിന്നീട് പ്രതികളിൽ ഒരാൾ കയ്യിലുള്ള തോക്കുപയോഗിച്ച് പോലീസിന് നേർക്ക് വെടിയുതിർത്തു. ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നീട് പോലീസുകാർ പ്രതികളെ സാഹസികമായി കീഴടക്കുകയായിരുന്നു. ആക്രമണത്തിൽ അജ്മീർ സ്റ്റേഷനിലെ ഒരു police ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. വെടിവെപ്പിൽ കേരളത്തിൽ നിന്നും പോയ പോലീസുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു.
അവിടെ ലോക്കൽ അജ്മീർ പോലീസിന്റെ ഹെൽപ്പ് പ്രകാരം ഈ ജോയിന്റ് ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. ഈ രണ്ട് പേർക്ക് ലൊക്കേറ്റ് ചെയ്തിട്ട് പിടിക്കാൻ വേണ്ടി അവിടെ പോയിരുന്നു. ആ സമയത്ത് ഈ രണ്ട് പേരിൽ നിന്ന് ഒരാൾ ഈ police പാർട്ടിനെതിരെ ഫയറിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് റൗണ്ട്സ് ഫയർ ചെയ്തു. ഉടൻ തന്നെ police ഇന്റെ ടീം അത് ഓവർ പവർ ചെയ്തിട്ട് ഈ രണ്ട് പേർക്ക് കസ്റ്റഡിയിൽ എടുത്തിട്ട് police സ്റ്റേഷനിൽ കൊണ്ടുവന്നു. പിന്നെ വിശദമായ ചോദ്യം ചെയ്യുമ്പോൾ അത് ഈ പ്രതി ആക്ച്വലി കൺഫെസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഒരു ത്രീ not seven പിന്നെ ആംസ് ആക്ട് പ്രകാരം ദർഗ പോലീസിൽ ഒരു എഫ് I R register ചെയ്തിട്ടുണ്ട്.
ഇവർക്കെതിരെ രാജസ്ഥാൻ police വധശ്രമത്തിന് കേസെടുത്തു. police സംഘം പ്രതികളുമായി വൈകാതെ കൊച്ചിയിലെത്തും. ഉത്തരാഖണ്ഡ് സ്വദേശികളായ പ്രതികൾ കൂടുതൽ കവർച്ച ലക്ഷ്യമിട്ടാണ് അജ്മീറിലെത്തിയതെന്നും സൂചനയുണ്ട്. പ്രതികൾ ആദ്യം മധ്യപ്രദേശിലും പിന്നീട് രാജസ്ഥാനിലേക്കും കടക്കുകയായിരുന്നു. പത്ത് ദിവസം മുൻപാണ് ആലുവ കുട്ടമശ്ശേരി സ്വദേശി മുഹമ്മദ് അലിയുടെ വീട്ടിലും എസ് പി ഓഫീസിന് സമീപം മൂഴയിൽ ബാബുവിന്റെ വീട്ടിലും കവർച്ച നടന്നത്. വീട്ടുകാരില്ലാത്ത സമയത്ത് കതക് തകർത്തായിരുന്നു മോഷണം. മുഹമ്മദ് അലിയുടെ വീട്ടിൽ നിന്ന് പതിനെട്ട് പവൻ സ്വർണവും പന്തീരായിരത്തി അഞ്ഞൂറ് രൂപയും ബാബുവിന്റെ വീട്ടിൽ നിന്ന് കതക് കുത്തി തുറന്ന് ഇരുപത് പവൻ സ്വർണവും ഇരുപതിനായിരം രൂപയും കവർന്നു. ഈ ദിവസങ്ങളിൽ തൃശൂരടക്കം സമാനമായ കവർച്ച നടന്നതായും സൂചനയുണ്ട്. പ്രതികളുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞതോടെ ഇതര സംസ്ഥാനക്കാരാണെന്ന നിഗമനത്തിൽ ലോഡ്ജുകളിലും സി സി ടി വി ക്യാമറകളും പരിശോധിച്ചാണ് പ്രതികളെക്കുറിച്ച് ഏകദേശ രൂപം ലഭിച്ചത്. റൂറൽ എസ് പി വൈഭവ് സക്സേനയുടെ നിർദ്ദേശപ്രകാരം S I Sreelal, C P ഒമാരായ മുഹമ്മദ് അമീർ, മഹിൻ ഷാ, മനോജ്, അജ്മൽ എന്നിവരടങ്ങുന്ന സംഘമാണ് അജ്മീറിൽ പോയി പ്രതികളെ പൊക്കിയത്. News eighteen Kochi. നമ്മുടെ നാട്ടിലെ ക്രിമിനൽ സംഘങ്ങളും ഇപ്പോൾ തോക്കും കയ്യിൽ കരുതിയാണ് നടക്കുന്നത്. ഇത് പോലീസിന് മാത്രമല്ല, സാധാരണ ജനങ്ങൾക്കും ഭീഷണിയാകുന്നുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതി തോക്കുമായി എത്തിയത് ആശങ്ക പരത്തി. ഒട്ടേറെ ക്രിമിനൽ കേസുകളിലെ പ്രതിയായ കല്ലമ്പലം സ്വദേശി സതീഷ് സാവനാണ് തോക്കുമായി മെഡിക്കൽ കോളേജിനുള്ളിൽ കയറിയത്. കൃത്യസമയത്ത് സുരക്ഷാ ജീവനക്കാർ ഇടപെട്ടതിനാൽ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാൽ സുരക്ഷാ ജീവനക്കാരുടെ പിടിയിൽ നിന്നും ഇയാൾ ഓടി രക്ഷപ്പെട്ടു.
കല്ലമ്പലം സ്വദേശിയായ സതീഷ് ശ്രാവണാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തോക്കുമായി എത്തിയത്. തോക്കുമായി എത്തിയ ഇയാൾ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. ആദ്യ ഘട്ടത്തിൽ ആദ്യ ലെയറായി നിന്ന സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുണ്ട്. ഇവരുടെ ശ്രദ്ധയിൽ തോക്ക് പെട്ടിരുന്നില്ല. അതേസമയം അടുത്ത വാതിലിനടുത്തുണ്ടായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ കണ്ടതാണ് തോക്ക് ഇയാളുടെ കൈവശമുള്ളത്. തുടർന്ന് ആ വാതിലിൽ ഇയാളെ തടഞ്ഞു നിർത്തി. അപ്പോഴേക്കും ഇയാൾ സെക്യൂരിറ്റിക്കാരെ വെട്ടിച്ച് കടന്നു കളഞ്ഞു. പിസ്റ്റൾ പിന്നീട് police എത്തി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പിസ്റ്റൾ അവിടെ ഈ ഉദ്യോഗസ്ഥർ പിടിച്ചു വാങ്ങുകയായിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയാണ് സതീഷ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ നിരവധി സ്റ്റേഷനുകളിലായി കേസുകൾ ഉണ്ട്. സ്ഫോടക വസ്തു കൈവശം വെച്ചത്, കവർച്ച, അതുപോലെ തന്നെ അടിപിടി തുടങ്ങി നിരവധി സ്വഭാവത്തിലെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളാണ്. ആശുപത്രിയിൽ തന്നെ ഉണ്ടായിരുന്ന സുഹൃത്തിനെ കാണുന്നതിന് വേണ്ടി ഇയാൾ എത്തിയെന്ന വിവരമാണ് നൽകുന്നത്. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം മെഡിക്കൽ കോളേജ് police നടത്തുകയാണ്.
കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ബാറിലുണ്ടായ വെടിവെപ്പിന് പിന്നിലും നാടിനെ നടുക്കിയ ക്രിമിനൽ സംഘങ്ങളാണ്. ബാറിലുണ്ടായ വെടിവെപ്പിൽ പത്തു ദിവസത്തിന് ശേഷം മുഖ്യപ്രതി പോലീസിന്റെ പിടിയിലായി. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഒന്നാം പ്രതി വിനീത് വിജയനെ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് police പിടികൂടിയത്. വിനീത് കുപ്രസിദ്ധ ഗുണ്ട ഭായ് നസീറിന്റെ സംഘത്തിൽപ്പെട്ടയാളെന്നാണ് വിവരം.
ഈ മാസം പതിനൊന്നിന് രാത്രി പതിനൊന്നരയോടെയാണ് കത്രിക്കടവിലെ ബാറിൽ വെടിവെപ്പ് ഉണ്ടായത്. ഇടപ്പള്ളിയിലെ ബാറിൽ നിന്ന് മദ്യപിച്ച പ്രതികൾ കത്രിക്കടവിലെ ബാറിലെത്തി മദ്യം ചോദിക്കുകയായിരുന്നു. എന്നാൽ ബാർ അടച്ചതിനാൽ നൽകാൻ കഴിയില്ലെന്ന് ജീവനക്കാർ പറഞ്ഞതോടെ വാക്കേറ്റമുണ്ടാവുകയും പ്രതികളിൽ ഒരാൾ പിസ്റ്റൽ ഉപയോഗിച്ച് വെടിയുതിർക്കുകയുമായിരുന്നു. ബാർ ജീവനക്കാരായ രണ്ടുപേർക്കാണ് വെടിയേറ്റത്. സംഭവത്തിനു ശേഷം കടന്നുകളഞ്ഞ സംഘത്തിലെ രണ്ടും മൂന്നും നാലും പ്രതികളായ ഇടപ്പള്ളി സ്വദേശി വിജയ്, തായ്ക്കാട്ടുകര സ്വദേശി ഷമീർ, കളമശ്ശേരി സ്വദേശി ദിൽഷൻ എന്നിവരെ പിറ്റേ ദിവസം police അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ വിശദമായി ചോദ്യം ചെയ്തെങ്കിലും മുഖ്യ പ്രതിയെക്കുറിച്ചും തോക്കിനെക്കുറിച്ചും യാതൊരു വിവരവും ലഭിച്ചില്ല. പ്രതികൾ കൊട്ടേഷൻ സംഘാംഗങ്ങളാണെന്ന് തുടക്കം മുതൽ police സംശയിച്ചിരുന്നു. തുടർന്നാണ് മുഖ്യപ്രതി വിനീത് കുപ്രസിദ്ധ ഗുണ്ട ബായ് നാസറിന്റെ സംഘത്തിൽപ്പെട്ടയാളാണെന്ന വിവരം ലഭിച്ചത്. ഇയാളുടെ ഒളിസങ്കേതങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. നാടുവിടാനുള്ള ശ്രമത്തിനിടെയാണ് police വിനീതിനെ പിടികൂടിയത്. വിനീതിന്റെ പേരിൽ എറണാകുളം നോർത്ത് police സ്റ്റേഷനിൽ ലഹരിമരുന്ന് കേസുണ്ട്. പോലീസുകാരെ ആക്രമിച്ചതിനും ഹോട്ടൽ തല്ലിത്തകർത്തതിനും വേറെയും കേസുകളുണ്ട്. മറ്റൊരു ഗുണ്ടാ സംഘത്തലവനുമായി തെറ്റിപ്പിരിഞ്ഞ ശേഷം വിനീത് സ്ഥിരമായി തോക്ക് കൈവശം വെച്ചിരുന്നതായി police പറയുന്നു. വെടിവെക്കാനായി ഉപയോഗിച്ച തോക്കും ഇയാളുടേതാണെന്നാണ് നിഗമനം. മറ്റു പ്രതികൾക്കെതിരെയും നിരവധി കേസുകളുണ്ട്. News eighteen Kochi.
Malappuram എടവണ്ണപ്പാറയിൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയെ ചാലിയാർ പുഴയിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച കുടുംബം. പതിനേഴുകാരിയായ പെൺകുട്ടിയെ കരാട്ടെ പരിശീലകൻ നിരന്തരം പീഡിപ്പിച്ചിരുന്നതായാണ് ആരോപണം. ജീവനൊടുക്കിയെന്ന് കരുതാവുന്ന അവസ്ഥയിലല്ല മൃതദേഹം കണ്ടെത്തിയതെന്നാണ് കുടുംബാംഗങ്ങളും നാട്ടുകാരും പറയുന്നത്. ആരോപണ വിധേയനായ കരാട്ടെ അധ്യാപകൻ നേരത്തെ പോക്സോ കേസിൽ അറസ്റ്റിലായിരുന്നുവെന്നും വിവരമുണ്ട്.
Karate അധ്യാപകനെതിരെ പോക്സോ കേസ് നൽകാനിരിക്കെയാണ് പെൺകുട്ടിയെ ദുരൂഹ സാഹചര്യത്തിൽ ചാലിയാറിൽ മുങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നാണ് കുടുംബം പറയുന്നത്. പെൺകുട്ടി ആത്മഹത്യ ചെയ്യില്ലെന്ന് കുടുംബാംഗങ്ങൾ.
ഇരുപത്തി മൂന്നിന് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഈ പറഞ്ഞ അധ്യാപകൻ കരാത്തെ ക്ലാസ്സിൽ വെച്ചിട്ട് അവളെ ശാരീരികമായി പീഡിപ്പിച്ചു. ഈ ഇൻസിഡൻ്റാണ് ഞാൻ എൻ്റെ ചെവിയിൽ ഇവള് പറഞ്ഞിട്ട് അറിയുന്നത്. ഈ ഒരു ഇൻസിഡൻറ്റോട് കൂടി അനിയത്തി വളരെയധികം ഡിപ്രസ്ഡ് ആയിരുന്നു. ഗുരുവിടെ തൃപ്തിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ മനസ്സും ശരീരവും കൊടുക്കണം എന്നുള്ള തോന്നൽ അത് സാറ് മക്കളെ കൊണ്ട് പറയിപ്പിക്കുകയായിരുന്നു. അവിടുത്തെ ഓരോ കുട്ടിയെയും സാറ് നിന്നെ തൊട്ടാലോ നിന്നെ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ സാറ് പറയിപ്പിക്കുമായിരുന്നു, ലിറ്ററലി പറയിപ്പിക്കുമായിരുന്നു.
പ്രതി മറ്റു പെൺകുട്ടികളെയും പീഡിപ്പിച്ചിരുന്നതായാണ് ആരോപണം. പീഡനത്തെക്കുറിച്ച് ഇയാളോട് ചോദിച്ചപ്പോൾ ആദ്യം ഒഴിഞ്ഞുമാറിയെങ്കിലും പിന്നീട് തെറ്റുപറ്റിപ്പോയെന്ന് ഏറ്റുപറഞ്ഞതായും കുട്ടിയുടെ സഹോദരിമാർ പറയുന്നു.
പിന്നെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിന് ശേഷം കുട്ടിയുടെ മാനസികാവസ്ഥ വളരെ മോശമാവുന്നു. ഞാൻ സാറോട് പോയി സംസാരിക്കുന്നു. സാർ അതിൽ കുറ്റസമ്മതം നടത്തി എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കൂ എന്ന് പറയുന്നു. അപ്പം ഞാൻ സാറിനോട് പറയുന്നു, ഒരു ക്ഷമാപണത്തിൽ ഒതുങ്ങുന്നതല്ല സാർ എൻ്റെ അനിയത്തിയോട് ചെയ്തത്. സാറ് നടത്തുന്നത് ഇമോഷണൽ മാനിപ്പുലേഷനാണ്. ഒരു കുട്ടിയല്ല, ഒരുപാട് കുട്ടികളെയാണ് സാർ ഇങ്ങനെ നിരന്തരമായി മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കുന്നത്.
ആരോപണ വിധേയനായ കരാട്ടെ അധ്യാപകൻ ഒരു പോക്സോ കേസിൽ റിമാൻഡിൽ കഴിഞ്ഞിട്ടുള്ളതായാണ് വിവരം. താൻ നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് പെൺകുട്ടി കോഴിക്കോട്ടെ ശിശുക്ഷേമ ഓഫീസിലേക്ക് പരാതി അയച്ചിരുന്നു. ഇത് കൊണ്ടോട്ടി പോലീസിന് കൈമാറിയതിനെ തുടർന്ന് അവർ മൊഴിയെടുക്കാൻ വന്നെങ്കിലും കുട്ടി സംസാരിക്കാവുന്ന അവസ്ഥയിലായിരുന്നില്ല. ഇതിനിടെയാണ് കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് പെൺകുട്ടിയെ കാണാതായത്. ജീവനൊടുക്കിയെന്ന് കരുതാവുന്ന അവസ്ഥയിലല്ല മൃതദേഹം കണ്ടെത്തിയതെന്നാണ് കുടുംബാംഗങ്ങളും നാട്ടുകാരും പറയുന്നത്. News eighteen Malappuram.
ഒരു പരിഷ്കൃത സമൂഹത്തിൽ കേട്ടുകേൾവില്ലാത്ത സംഭവമാണ് തിരുവനന്തപുരം കാരക്ക മണ്ഡപത്തുണ്ടായത്. വൈദ്യശാസ്ത്രം ഏറെ പുരോഗതി പ്രാപിച്ച ഈ കാലത്ത് പ്രസവം വീട്ടിൽ നടത്തുന്നവരെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഭർത്താവെന്ന് പറയുന്ന ഒരു നീചനായ മനുഷ്യന്റെ പിടിവാശിയിൽ പൊലിഞ്ഞത് യുവതിയുടെയും നവജാത ശിശുവിൻ്റെയും ജീവനാണ്. വെള്ളായണി തിരുമംഗലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ഷമീറയും കുഞ്ഞുമാണ് പ്രസവത്തെ തുടർന്ന് വീട്ടിൽ വെച്ച് മരിച്ചത്. ആശുപത്രിയിൽ കൊണ്ടുപോകാതെ വീട്ടിൽ തന്നെ പ്രസവത്തിന് പ്രേരിപ്പിച്ച ഭർത്താവ് നയാസിനെ നേമം police കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും വിശദമായ അന്വേഷണം വേണമെന്നുമാണ് യുവതിയുടെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ആവശ്യം.
ആധുനിക ചികിത്സയോട് ഭർത്താവ് മുഖം തിരിച്ചത് കാരണമാണ് യുവതിയുടെയും കുഞ്ഞിന്റെയും ജീവൻ നഷ്ടമായത്. നേരത്തെ ആരോഗ്യ പ്രവർത്തകർ നേമം പഴയകാരയ്ക്ക മണ്ഡപത്തിന് സമീപത്തെ വീട്ടിലെത്തി യുവതിയെ ആശുപത്രിയിലേക്ക് മാറ്റാൻ നിർദ്ദേശിച്ചെങ്കിലും എന്തു ചെയ്യണമെന്ന് തനിക്ക് നന്നായി അറിയാമെന്ന് പറഞ്ഞ് തർക്കിക്കുകയാണ് ഭർത്താവായ പൂന്തുറ സ്വദേശി നയാസ് ചെയ്തത്. ഭാര്യ പാലക്കാട് സ്വദേശി ഷമീറ ബീവിക്കും ആശുപത്രിയിലെ ചികിത്സയോട് താല്പര്യമുണ്ടായിരുന്നു. ഷമീറയുടെ നാലാമത്തെ പ്രസവമാണിത്. അയൽവാസികളുമായി കുടുംബം സഹകരിച്ചിരുന്നില്ല. ഷമീറുടെയും നയാസിന്റെയും രണ്ടാം വിവാഹമാണ്. നയാസിന്റെ പൂന്തുറയിലുള്ള ആദ്യ ഭാര്യയും രണ്ടു മക്കളും ഷമീറുടെ ആദ്യ വിവാഹത്തിലുള്ള മലപ്പുറത്ത് പഠിക്കുന്ന മകനും നേമത്തെ വീട്ടിലുണ്ടായിരുന്നു. രക്തസ്രാവത്തെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഷമീറയും കുഞ്ഞും മരിച്ചു. യുവതിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടും police നടപടിയെടുത്തില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
police ഇവിടെ വന്നിരുന്നു. വന്നപ്പോൾ ഇവർ മേളിൽ കയറാതെ ഇവർ ഫോൺ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ ഒരു അഭിപ്രായം വന്നപ്പോൾ police തിരിച്ചു പോയി എന്നാണ് പറയുന്നത്. എന്നാൽ police അങ്ങനെ പോയെങ്കിൽ പിറ്റേന്ന് വരായിരുന്നു. ആ മരിച്ച കുട്ടിയുടെ രക്ഷകർത്താക്കളെ വിളിച്ചു വരുത്തി ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കാമായിരുന്നു. അതൊരു വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്.
മൂന്നും ഒന്നും വയസ്സുള്ള കുട്ടികളുമായാണ് ഷമീറയും ഭർത്താവും താമസിച്ചിരുന്നത്. എട്ടു മാസങ്ങൾക്ക് മുൻപാണ് വീട് വാടകയ്ക്കെടുത്തത്. ഗർഭിണിയായിരുന്ന ഷമീറയെ ആധുനിക ചികിത്സകൾക്ക് വിധേയമാക്കാതെ വീട്ടിൽ തന്നെ പ്രസവം നടത്തുന്നതിനായി ഭർത്താവ് നിർബന്ധിച്ചതായി സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അക്യുപഞ്ചർ ചികിത്സ നടത്തിയിരുന്നു. ആരോഗ്യവകുപ്പിൽ നിന്ന് നിയോഗിച്ച ആശാ വർക്കർ, നേഴ്സ് എന്നിവർ വീട് സന്ദർശിച്ചപ്പോഴും ഭർത്താവ് ചികിത്സകളോട് സഹകരിച്ചില്ല.
സമീറ ട്രീറ്റ്മെന്റ് എടുക്കാൻ പലപ്പോഴും വില്ലിങ്ങാണ്. പക്ഷെ വീട്ടിലെ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാണ്.
നയാസ് എതിർത്തിട്ടുണ്ട്.
ആദ്യം അവർ ചികിത്സ എടുക്കാൻ തയ്യാറാവുകയും പിന്നെ അവർ തയ്യാറല്ലാതെ ആവുകയും.
ഫെബ്രുവരി രണ്ടിന് ആശാ വർക്കർ വിവരം ഡി എം ഒ ഓഫീസിൽ അറിയിച്ചു. നേമം police സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. ഷമീറയോട് ഫോണിൽ സംസാരിച്ചു. ഭർത്താവ് നയാസ് ആധുനിക ചികിത്സകൾക്ക് താല്പര്യമില്ല എന്നാണ് പോലീസിനോട് പറഞ്ഞത്. സ്ഥലത്തെത്തിയ വാർഡ് കൗൺസിലർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരോട് നയാസ് കയർത്ത് സംസാരിച്ചു. ഷമീറയുടെ ആദ്യ മൂന്ന് പ്രസവവും സിസേറിയനായിരുന്നു. നയാസിന്റെ ആദ്യ ഭാര്യയിലുള്ള മകൾ അക്യുപഞ്ചർ ചികിത്സാ രീതി പഠിക്കുന്നുണ്ട്. ആ കുട്ടിയും ഷമീറയെ ചികിത്സിച്ചിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. News eighteen Thiruvananthapuram.
നമ്മുടെ നാട്ടിലെ ബസ്സുകളിൽ എങ്ങനെ പെൺകുട്ടികൾ സുരക്ഷിതമായി യാത്ര ചെയ്യും? പലർക്കും ബസ്സുകളിൽ കയറാൻ തന്നെ ഭയം തോന്നുന്ന അവസ്ഥയാണ്. Thiruvananthapuram Vellanad K S R T C ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമത്തിന് ഇരയായത് കോളേജ് വിദ്യാർത്ഥിനിയാണ്. പത്തൊൻപതുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം കാട്ടിയ കേസിൽ പ്രതിയെ police പിടികൂടി. വെള്ളനാട് സ്വദേശിയും വെമ്പായം തേക്കടയിൽ വാടകയ്ക്ക് താമസിക്കുന്നതുമായ രതീഷ് കുമാറാണ് പോത്തൻകോട് പോലീസിന്റെ പിടിയിലായത്.
കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. നെടുമങ്ങാട് നിന്ന് മുരുക്കുംപുഴയിലേക്ക് പോയ ബസ് പോത്തൻകോട് ബസ് സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ വിദ്യാർത്ഥിനി ഇറങ്ങുന്നതിനിടെയാണ് രതീഷ് കുമാർ ലൈംഗികാതിക്രമം കാട്ടിയത്. വിദ്യാർത്ഥിനിയെ ഇയാൾ കടന്നുപിടിച്ചതായി പരാതിയിൽ പറയുന്നു. തുടർന്ന് പ്രതി പോത്തൻകോട് മേലേമുക്ക് ഭാഗത്തേക്ക് കടന്നുകളഞ്ഞു. പ്രദേശത്തെ നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പോത്തൻകോട് പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. വെമ്പായത്ത് നിന്ന് പോത്തൻകോട് രാവിലെ ജോലിക്ക് പോകുന്നതിനിടയിലാണ് രതീഷ് പെൺകുട്ടിയെ കയറിപ്പിടിച്ചതെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റ് ചെയ്ത പ്രതിയെ പെൺകുട്ടി തിരിച്ചറിഞ്ഞു. ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കിയ രതീഷിനെ റിമാൻഡ് ചെയ്തു. നെടുമങ്ങാട് ഡിവൈഎസ്പി ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ Pothencode S H O Rajendran Nair, S I Sai Senan, C P ഒമാരായ ബിനീഷ്, ഗോകുൽ, അരുൺ, അഖിൽ, ശ്രീലേഖ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News eighteen Thiruvananthapuram.
നമ്മുടെ നാട്ടിലെ ബസ്സുകളിൽ ഞരമ്പ് രോഗികളെ മാത്രം സൂക്ഷിച്ചാൽ പോരാ, കള്ളന്മാരെയും പേടിക്കണം. ബസ് യാത്രക്കിടയിൽ അപരിചിതർ സ്നേഹം നടിച്ച് അടുത്തുകൂടിയാൽ ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. നിങ്ങളുടെ ആഭരണമോ പണമോ ലക്ഷ്യമിട്ടാകും അവരുടെ വരവ്. കൊട്ടാരക്കരയിൽ വീട്ടമ്മയുടെ ബാഗിൽ നിന്നും യാത്രക്കിടയിൽ മോഷ്ടിച്ചത് ഒരു ലക്ഷം രൂപയാണ്. സംഭവത്തിൽ കൊട്ടാരക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
Kottarakkara Kollam K S R T C ordinary ബസ്സിലാണ് മോഷണം നടന്നത്. സുശീല സുധാകരൻ എന്ന വീട്ടമ്മ എസ് ബി ഐ കൊട്ടാരക്കര ശാഖയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയെടുത്ത് K S R T C ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് പണം കവർന്നത്. മകൻ മാത്രമായിരുന്നു വീട്ടമ്മയോടൊപ്പം ഉണ്ടായിരുന്നത്. അപരിചിതനായ ഒരാൾ ഇവരോടൊപ്പം ഇരുന്ന് സൗഹൃദം സ്ഥാപിക്കുകയും ബാഗിൽ നിന്ന് പണം കവരുകയുമായിരുന്നുവെന്ന് വീട്ടമ്മ പറയുന്നു.
ഒരു ഓർഡിനറി ബസ് വന്ന് അതിനകത്ത് കയറി പോരുന്നേ. അപ്പൊ ബസ്സിൽ നിറയെ ആളുണ്ട്, നിക്കാനൊന്നും ആളില്ല, ഇരിക്ക സീറ്റില്ല. അങ്ങനെ പിന്നെ പിന്നെ അപ്പൊ മോന് ഒരു സ്ഥലം കിട്ടി. അന്നേരം ഒരുത്തൻ മദ്യപിച്ചിട്ട് ഒരുത്തൻ വന്ന് പറഞ്ഞ് ടോണിയോട് പറഞ്ഞു, ദോ ആന കുതിര വണ്ടി പോന്നെന്നൊക്കെ. അങ്ങനെ പിന്നെ അങ്ങനെ പോയപ്പോ അപ്പൊ മൈൻഡ് തെറ്റിച്ചാണ് ഇവരുടെ കൂടെ പെണ്ണുങ്ങൾ കാണും. അപ്പൊ മോന്റെ അടുത്ത് പിന്നെ ഒരു പെണ്ണുങ്ങൾ ഇറങ്ങി ഇറങ്ങിയപ്പോ സീറ്റ് കിട്ടി. അപ്പൊ ഞാൻ ബാഗ് നോക്കിയാ ബാഗിനകത്ത് ഒരു പാരക്കുറവ്. അപ്പൊ ബാഗ് ഇച്ചിരി തുറന്നു കിടക്കുന്നു. അപ്പൊ രണ്ട് കെട്ടില്ല, ഒരു ലക്ഷം ഇല്ല.
ഇവരോട് യാത്ര പറഞ്ഞ് അപരിചിതൻ നെടുവത്തൂർ സ്റ്റോപ്പിലിറങ്ങി പോവുകയും ചെയ്തു. തന്റെ ബാഗ് തുറന്നു കിടക്കുന്നത് കണ്ട വീട്ടമ്മ നോക്കിയപ്പോഴാണ് അഞ്ഞൂറിന്റെ രണ്ട് കെട്ടുകൾ നഷ്ടമായ വിവരം അറിയുന്നത്. അപരിചിതനോടൊപ്പം രണ്ട് തമിഴ് സ്ത്രീകളും ബസ്സിൽ ഉണ്ടായിരുന്നതായി യാത്രക്കാർ പറയുന്നു. വീട്ടമ്മ കൊട്ടാരക്കര പോലീസിൽ പരാതി നൽകി.
News eighteen Kottarakkara.
Highrich online തട്ടിപ്പ് കേസിന് പിന്നാലെ ഒ ടി ടി പ്ലാറ്റ്ഫോം തട്ടിപ്പിലേക്കും അന്വേഷണം നടത്തുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അതിന്റെ ഭാഗമായാണ് വിവാദ വ്യവസായി വിജേഷ് പിള്ളയെ ചോദ്യം ചെയ്യുന്നത്. ഹൈറിച്ച് ഉടമകളായ കെ ഡി പ്രതാപനും ശ്രീനയ്ക്കും ഒ ടി ടി വിറ്റത് വിജേഷ് പിള്ളയായിരുന്നു. നാലര കോടി രൂപയ്ക്കാണ് വിൽപ്പന നടത്തിയതെന്നും ഇടപാടിലൂടെ ലഭിച്ചത് നിക്ഷേപ തട്ടിപ്പ് പണമാണോ എന്ന് അറിയില്ലെന്നും വിജേഷ് പിള്ള വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങൾ തേടുന്നതിന്റെ ഭാഗമായി പ്രതാപനെയും ശ്രീനയെയും ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യും.
കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് പരാതിയിൽ ഉൾപ്പെട്ട ഹൈറിച്ച് ഉടമകളായ പ്രതാപനും ശ്രീനയുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളിലാണ് വ്യവസായി വിജേഷ് പിള്ളയെയും ഇ ഡി വിളിച്ചുവരുത്തിയത്. നിക്ഷേപ തട്ടിപ്പിലൂടെ ലഭിച്ച പണമാണ് ഹൈറിച്ച് ഉടമകൾ കൈമാറിയതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. പ്രതാപനും ശ്രീനയുമായി നാലര കോടി രൂപയുടെ ഒ ടി ടി പ്ലാറ്റ്ഫോം ഇടപാട് നടന്നിട്ടുണ്ടെന്നും ഒ ടി ടിയും അനുബന്ധ സോഫ്റ്റ്വെയറുകളും വിറ്റതിലൂടെ ലഭിച്ച പണം തട്ടിപ്പ് പണമാണോ എന്ന് അറിയില്ലെന്നും വിജേഷ് പിള്ള പറഞ്ഞു. ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അംഗങ്ങളുടെ എണ്ണം കൃത്രിമമായി വർദ്ധിപ്പിച്ചിട്ടില്ല. എല്ലാ രേഖകളും ഇ ഡിക്ക് കൈമാറിയതായും വിജേഷ് പിള്ള അറിയിച്ചു.
ആക്ഷൻ ഒ ടി ടി ഹൈറിച്ചാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുന്നേ ആയിരുന്നു, കഴിഞ്ഞ വർഷമായിരുന്നു, ജനുവരിയിലായിരുന്നു അതിൻ്റെ പർച്ചേസ് നടന്നത്. അപ്പോൾ ആക്ഷൻ ഒ ടി ടി എന്നുള്ള പേര് അവർ H R O T T എന്നാക്കിയിട്ട് അവരാണത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷനും കാര്യങ്ങളും എൻക്വയറിയുടെ ഭാഗമായിട്ട് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
നേരത്തെയും വിവാദങ്ങളിൽ ഉൾപ്പെട്ടയാളാണ് വിജേഷ് പിള്ള. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ നിന്ന് പിന്മാറാൻ പണം വാഗ്ദാനം ചെയ്ത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഇടനിലക്കാരനെന്ന് പരിചയപ്പെടുത്തി വിജേഷ് പിള്ള തന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന് സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയിരുന്നു. ഒ ടി ടി വെബ് സീരീസിന്റെ ഭാഗമായാൽ ലാഭവിഹിതം നൽകാമെന്നും വിശ്വസിപ്പിച്ചിരുന്നു. ഇതിനിടെ ഹൈറിച്ച് കേസിൽ ഉടമകളായ പ്രതാപനെയും ശ്രീനയെയും ഇ ഡി ചോദ്യം ചെയ്യുന്നത് വരും ദിവസങ്ങളിലും തുടരും. കഴിഞ്ഞ ദിവസങ്ങളിലും ഇവരെ ചോദ്യം ചെയ്തിരുന്നു. പ്രതികളുടെ ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളിലേക്കും അന്വേഷണം നീളുന്നുണ്ട്. News eighteen Kochi.
Loan ആപ്പുകളുടെ ഇരകളായി ജീവിതം തകർന്ന ഒട്ടേറെ ആളുകളെക്കുറിച്ച് നമ്മൾ സ്ഥിരമായി കേൾക്കാറുള്ളതാണ്. പക്ഷേ എത്ര പറഞ്ഞാലും ചിലർ പഠിക്കില്ല, വീണ്ടും ഓൺലൈൻ ആപ്പുകളുടെ കെണിയിൽ വീഴും. വയനാട് അരിമുളയിലെ അജയരാജ് എന്ന യുവാവാണ് ഒടുവിലത്തെ ഇര. ലോൺ ആപ്പ് ഭീഷണിയെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അന്തർ സംസ്ഥാന തട്ടിപ്പ് സംഘം പിടിയിലായി. ഗുജറാത്ത് അമറേലി സ്വദേശികളായ നാലു പേരെയാണ് ഗുജറാത്തിലെത്തിയ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ഫോണിലെ സന്ദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസിന് പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞത്.
Wayanad അരിമുളയിൽ യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് നടപടി. മരിച്ച ചിറകോണത്ത് അജയരാജിന്റെ ആത്മഹത്യ ലോൺ ആപ്പ് ഭീഷണി മൂലമെന്ന പരാതിയിലാണ് police അന്വേഷണം ആരംഭിച്ചത്. അജയരാജിന്റെ ഫോൺ പരിശോധിച്ചതോടെ ലോൺ ആപ്പ് ഭീഷണി വെളിപ്പെട്ടു. വയനാട് ജില്ലാ സൈബർ ടീമും സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പി കെ കെ അബ്ദുൾ ഷെറീഫിന്റെ നേതൃത്വത്തിലുള്ള police സംഘവും ചേർന്നാണ് പ്രതികളെ ഗുജറാത്തിലെത്തി പിടികൂടിയത്. അമറേലി സ്വദേശികളായ ഖേറാനി സമീർ ഭായ്, കൽവത്തർ മുഹമ്മദ് ഫരീജ്, അലി അജിത് ഭായ് എന്നിവരും പ്രായപൂർത്തിയാകാത്ത ഒരാളുമാണ് കസ്റ്റഡിയിലുള്ളത്.
വയനാട് സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥർ ഇവരുടെ ഫോണും അതുപോലെ ഈ കാൻഡി ക്യാഷ് എന്ന് പറയുന്ന മൊബൈൽ ആപ്പിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ ഇമെയിൽ I D അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ പ്രതികളെ നമ്മൾ ഗുജറാത്തിൽ നമ്മൾ ലൊക്കേറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ഗുജറാത്തിൽ നിന്ന് ഗുജറാത്തിലേക്ക് വയനാട് പോലീസിൽ നിന്ന് ഒരു അഞ്ചംഗ സംഘം കഴിഞ്ഞ ആഴ്ച അവിടെ ചെല്ലുകയും രാജ്കോട്ടിന് ഒരു നൂറ് കിലോമീറ്റർ ഉള്ളിലായിട്ട് ബക്സാര എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്ന് ആണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ അറസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഗുജറാത്ത് പോലീസിന്റെ സഹായം ഉണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത് നാല് പേരാണ് പ്രതികളായിട്ടുണ്ടായിരുന്നത്. ഈ നാല് പേരെ അറസ്റ്റ് ചെയ്ത് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
അജ്ഞാത നമ്പറിൽ നിന്ന് മൊബൈൽ സന്ദേശങ്ങളും മോർഫ് ചെയ്ത ചിത്രങ്ങളും അയച്ച് ഭീഷണി തുടരുന്നതിനിടെ കഴിഞ്ഞ സെപ്റ്റംബറിൽ അജയരാജ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഈ സന്ദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതികളിലേക്കെത്തിയത്. News eighteen Wayanad.
നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന് ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി കിട്ടിയ ദിവസമായിരുന്നു ഇത്. ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പരിശോധിച്ചുവെന്ന പരാതിയിൽ ജഡ്ജി നടത്തിയ വസ്തുതാന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് അതിജീവിതയ്ക്ക് നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് നടി നൽകിയ ഹർജിയിലാണ് കോടതി നിർദ്ദേശം. റിപ്പോർട്ടിന്റെ പകർപ്പ് കൈമാറുന്നതിൽ ദിലീപിന്റെ എതിർപ്പ് തള്ളിയാണ് കോടതി നടപടി.
നടിയെ ആക്രമിച്ചു പകർത്തിയ ദൃശ്യങ്ങളുള്ള മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ ഹാഷ് വാല്യൂ മാറിയതിൽ principal sessions judge Honey M Varghese നടത്തിയ വസ്തുതാന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പാണ് അതിജീവിതയ്ക്ക് കൈമാറാൻ ഉത്തരവിട്ടത്. അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പാവശ്യപ്പെട്ടുള്ള അപേക്ഷ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി തള്ളിയതിന് പിന്നാലെയാണ് അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചത്. മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചത് ആരെന്നറിയാനുള്ള തന്റെ അവകാശം ലംഘിക്കുകയാണെന്നായിരുന്നു ഉപഹർജിയിലെ വാദം. എന്നാൽ റിപ്പോർട്ട് രഹസ്യരേഖയാക്കണമെന്നും പകർപ്പ് നടിക്ക് കൈമാറരുതെന്നും ദിലീപ് കോടതിയെ അറിയിച്ചു. ഈ ആവശ്യം തള്ളിയ ജസ്റ്റിസ് കെ ബാബു പകർപ്പിനായി ദിലീപ് അപേക്ഷ നൽകിയിട്ടുണ്ടോ എന്നും ആരാഞ്ഞു. തുടർന്നാണ് റിപ്പോർട്ടിന്റെ പകർപ്പ് വേണമെന്ന ദിലീപിന്റെ ആവശ്യം തള്ളിയത്. അന്വേഷണ റിപ്പോർട്ട് രഹസ്യരേഖയാക്കണമെന്ന ആവശ്യവും കോടതി പരിഗണിച്ചില്ല.
രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപത് രാത്രി ഒൻപത് അൻപത്തിയെട്ട്, രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിന് രാത്രി പത്ത് അൻപത്തിയെട്ട് എന്നീ സമയങ്ങളിൽ നടത്തിയ പരിശോധന അനധികൃതം ആണെന്നായിരുന്നു അതിജീവിതയുടെ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പത്തൊൻപതിന് പകൽ പന്ത്രണ്ട് പത്തൊൻപത് മുതൽ പന്ത്രണ്ട് അൻപത്തിനാല് വരെ നടത്തിയ പരിശോധന സംബന്ധിച്ചും സംശയമുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി അന്വേഷിച്ചത്. ഈ അന്വേഷണത്തിൽ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചെന്ന് കണ്ടെത്തിയാൽ ക്രിമിനൽ നടപടി ചട്ടപ്രകാരം കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. റിപ്പോർട്ടിൽ തുടർ നടപടിയില്ലെങ്കിൽ വീണ്ടും അതിജീവിതയ്ക്ക് നടപടി ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാം. News eighteen Kochi.
Cyber കുറ്റകൃത്യങ്ങൾ വ്യാപകമായതോടെ അതിലേറ്റവും കൂടുതൽ ഇരകളാകുന്നത് സെലിബ്രിറ്റികളാണ്. പ്രശസ്ത ബോളിവുഡ് നടി വിദ്യാ ബാലന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ അക്കൗണ്ടുകളുണ്ടാക്കി പണം തട്ടാൻ ശ്രമിച്ചതാണ് ഒടുവിലത്തെ സംഭവം. നടിയുടെ പരാതിയിൽ മുംബൈ police കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ഇൻസ്റ്റഗ്രാമിലൂടെ സിനിമ ഫാഷൻ മേഖലയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ആളുകളെ സമീപിച്ചെന്നാണ് നടിയുടെ പരാതി.
വിദ്യാബാലൻ എന്ന വ്യാജേന ഇൻസ്റ്റഗ്രാം വഴി ജോലി വാഗ്ദാനം ചെയ്ത് ആളുകളെ സമീപിച്ചു എന്നാണ് നടിയുടെ പരാതി. സിനിമ, ഫാഷൻ മേഖലയിലെ പ്രമുഖരെ അടക്കം കബളിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സിനിമാ മേഖലയിലെ ചിലരാണ് വ്യാജ അക്കൗണ്ട് വിദ്യാബാലന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. വിദ്യയുടെ പേരിൽ വ്യാജ വാട്സ്ആപ്പ് മെയിൽ അക്കൗണ്ടുകളും നിർമ്മിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നടി സമൂഹമാധ്യമത്തിലൂടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. I T വകുപ്പ് പ്രകാരം കേസെടുത്താണ് police അന്വേഷണം തുടങ്ങിയത്. ഫെബ്രുവരി പതിനേഴ്, പത്തൊൻപത് തീയതികളിൽ നിരവധി പേരെ വ്യാജ അക്കൗണ്ട് മുഖേന സമീപിച്ചതായിട്ടാണ് വിവരം. I T നിയമത്തിലെ സെക്ഷൻ അറുപത്തി ആറ് സി പ്രകാരമാണ് police എഫ്ഐആർ. ഇൻസ്റ്റഗ്രാമിൽ സജീവമായ വിദ്യാബാലന് ഒൻപത് ദശലക്ഷം ഫോളോവേഴ്സാണുള്ളത്. News desk, news eighteen.
Kayamkulam എരുവയിൽ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ഒളിവിൽ പോയ വാർത്ത കഴിഞ്ഞ ദിവസം police patrol റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ കേസിൽ പ്രതി പ്രശാന്ത് അറസ്റ്റിലായി. മൊബൈൽ ടവർ ലൊക്കേഷൻ പിന്തുടർന്നാണ് police പ്രതിയെ പിടികൂടിയത്. ഭാര്യ ലൗലിയെ സംശയത്തിന്റെ പേരിലാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രശാന്ത് ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞു. ഒരുപക്ഷേ തുറന്ന് സംസാരിച്ചിരുന്നുവെങ്കിൽ തീരുമായിരുന്ന പ്രശ്നത്തിന്റെ പേരിലാണ് ഇയാൾ ഭാര്യയുടെ ജീവനെടുത്തത്. ഒരു കൂരയ്ക്ക് കീഴെ കഴിയുന്നവരെങ്കിലും പരസ്പരം മനസ്സിലാക്കിയാൽ തീരാവുന്നതാണ് പല പ്രശ്നങ്ങളും. ഇതോടെ ഇന്നത്തെ police patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.
അവിടെയാണ്.